എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, ഈ വാക്കുകൾ ഇപ്പോൾ നിന്റെ കാതുകളിൽ എത്തുന്നുണ്ടെങ്കിൽ അറിയുക, ഇതൊരിക്കലും യാദൃശ്ചികമല്ല. ഇത് കാലം നിനക്കായി മാത്രം ഒരുക്കി വെച്ച ഒരു ദിവ്യ നിമിഷമാണ്. അതെ, ഇത് വെറുമൊരു നിമിഷമല്ല, നിന്റെ ജീവിതത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കാൻ വിധിക്കപ്പെട്ട ഒരവസരമാണിത്. നോക്കൂ, പ്രപഞ്ചശക്തികളെല്ലാം ഇപ്പോൾ നിനക്ക് അനുകൂലമായി അണിനിരന്നിരിക്കുന്നു. നിന്റെ വിധിയുടെ പുസ്തകത്തിലെ താളുകൾ തിരുത്തിയെഴുതാനുള്ള സമയമായിരിക്കുന്നു. അതുകൊണ്ട് ശാന്തമായ മനസ്സോടുകൂടി പൂർണ്ണ ശ്രദ്ധയോടെ എൻ്റെ ഓരോ വാക്കുകളും നിന്റെ ആത്മാവിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അനുവദിക്കുക. ഇനി സംഭവിക്കാൻ പോകുന്നത് ഒരു ചെറിയ മാറ്റമല്ല, അല്ല, അതൊരു പുനർജന്മം തന്നെയാണ്. നിന്റെ ജീവിതത്തെ അതിനെ പൂർണ്ണമാക്കാൻ വേണ്ടി മാത്രം നിയോഗിക്കപ്പെട്ട ഒരു ആത്മാവിൻ്റെ ആഗമനത്തെക്കുറിച്ചാണ് ഞാൻ നിന്നോട് പറയാൻ പോകുന്നത്. വളരെ വൈകാതെ അതിവിദൂരമല്ലാത്തൊരു ദിനത്തിൽ ഒരു വിശിഷ്ടമായ ആത്മാവിൻ്റെ പുണ്യചുവടുകൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നുവരും. ആ വരവോടുകൂടി ഒരു പുതിയ ഊർജം, ഒരു പുതിയ ബോധോദയം, ഒരിക്കലും വറ്റാത്ത സൗഭാഗ്യം എല്ലാം നിന്നിലേക്ക് ഒഴുകിയെത്തും. നീ ഇതുവരെ ചൊരിഞ്ഞ പ്രാർത്ഥനകൾക്കുള്ള ഉത്തരമായിരിക്കുമത്. നീ അനുഭവിച്ച വേദനകൾക്കുള്ള പ്രതിഫലമായിരിക്കുമത്. എന്നാൽ കുഞ്ഞെ, ഈ ദിവ്യമായ അനുഭവം സ്വീകരിക്കുന്നതിന് മുൻപ് നീ നിന്റെ ഹൃദയത്തെ ഒന്ന് സജ്ജമാക്കേണ്ടതുണ്ട്. കാരണം ശുദ്ധമായ ഒരു പാത്രത്തിൽ മാത്രമേ നിർമ്മലമായതിനെ നിറക്കാൻ കഴിയുകയുള്ളൂ, അല്ലേ? ഇപ്പോൾ നിന്റെ മനസ്സിനെയും ഹൃദയത്തെയും ഒരുക്കാനുള്ള സമയമാണ്. ഒന്ന് കണ്ണുകൾ അടച്ച് നിന്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നോക്കൂ. നിന്റെ ആത്മാവ് അത് യഥാർത്ഥത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നത്? എന്താണ് അതിൻ്റെ ദാഹം? ആ ആഗ്രഹങ്ങളിലെ സത്യസന്ധത, അതാണ് ഇനി മുതൽ നിന്റെ വഴികാട്ടിയാകാൻ പോകുന്നത്. നിന്റെ ഹൃദയത്തിൽ കുന്നുകൂടിയിരിക്കുന്ന ആ ഭാരങ്ങളുണ്ടല്ലോ, അവയെല്ലാം ഇപ്പോൾ തന്നെ താഴെ ഇറക്കി വെക്കുക. പഴയ ഭയങ്ങൾ, നീറിപ്പുകയുന്ന സംശയങ്ങൾ, ഭൂതകാലത്തിലെ ഉണങ്ങാത്ത മുറിവുകൾ, ഇതെല്ലാം ഒരു ഭാണ്ഡം പോലെ ഇനിയും ചുമന്നു നടക്കരുത്. അതവസാനിപ്പിക്കാനുള്ള സമയമായി. ഓർക്കുക, കൈകൾ ശൂന്യമാക്കിയാലേ പുതിയതിനെ സ്വീകരിക്കാൻ കഴിയൂ. ഇനി വരാനിരിക്കുന്ന ആ പുണ്യാത്മാവ്, ആ വരവ് നിന്റെ പുറമേയുള്ള ലോകത്തെയല്ല മാറ്റാൻ പോകുന്നത്. അല്ല, അത് നിന്റെ ആന്തരിക ലോകത്തെയാണ് മാറ്റിമറിക്കുക. നിന്റെ ഉള്ളിൽ ആഴത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തികളെ അത് തട്ടിയുണർത്തും. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. ഇന്നലെ വരെ നിന്നെ വേദനിപ്പിച്ചതെന്തായിരുന്നോ അത് നാളെ നിന്റെ ഏറ്റവും വലിയ ശക്തിയായി മാറും. നിന്നെ പിന്നോട്ട് വലിച്ച, നിന്നെ തളച്ചിട്ട ഭയങ്ങളുണ്ടല്ലോ, അവ ഇനി മുതൽ നിനക്ക് വഴികാട്ടിയാകും. നിന്റെ ഏറ്റവും വലിയ ബലഹീനതയെന്ന് നീ കരുതിയതിനെ ഞാൻ നിന്റെ ഏറ്റവും വലിയ കരുത്താക്കി മാറ്റും.
ഇത് എൻ്റെ വാക്കാണ്. നിന്നിലേക്ക് വരുന്ന ആ ആത്മാവ് അതൊരു വഴിയാത്രക്കാരനല്ല, അത് നിന്റെ തന്നെ ഭാഗമാണ്. നിന്നെ പൂർണ്ണനാക്കാൻ അല്ലെങ്കിൽ പൂർണ്ണയാക്കാൻ വേണ്ടി ഞാൻ അയക്കുന്ന നിന്റെ അസ്തിത്വത്തിൻ്റെ മറുപാധിയാണത്. പുറമേയുള്ള കണ്ണുകൾ കൊണ്ടല്ല, ഹൃദയം കൊണ്ടായിരിക്കും നീ ആ ആത്മാവിനെ തിരിച്ചറിയുക. പേരിലോ രൂപത്തിലോ ഒന്നും കാര്യമില്ല. ആത്മബന്ധത്തിൻ്റെ ആഴത്തിലായിരിക്കും ആ വലിയ തിരിച്ചറിവ് സംഭവിക്കുക. ഇനി നിന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം നീ തന്നെ പൂർണ്ണമായി ഏറ്റെടുക്കണം. ഭയത്തിന് വിട്ടുകൊടുത്ത നിന്റെ ശക്തിയെ തിരികെ പിടിക്കുക. ഇനിയും വിധിയെ പഴിച്ച് സമയം കളയരുത്. പകരം നിന്റെ കർമ്മത്തിന്റെ, നിന്റെ ഭാവിയുടെ സ്രഷ്ടാവായി നീ മാറുക. ആദ്യം മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നത് നിർത്തുക. നിന്നിൽ മാത്രം വിശ്വസിക്കുക. രണ്ടാമതായി, പല വഴികളിലേക്ക് ചിതറിപ്പോകുന്ന നിന്റെ ചിന്തകളെയും ഊർജത്തെയും ഒരൊറ്റ ബിന്ദുവിലേക്ക് കൊണ്ടുവരിക. പിന്നെ മറ്റുള്ളവർ നിന്നെ ബഹുമാനിക്കാൻ കാത്തു നിൽക്കരുത്. നിനക്ക് നിന്നോട് തന്നെയുള്ള ആദരവ് സംരക്ഷിക്കാൻ വ്യക്തമായ അതിരുകൾ നിശ്ചയിക്കാൻ പഠിക്കുക. ഓർക്കുക, ഏതെങ്കിലും ഒരു പ്രചോദനത്തിനു വേണ്ടി കാത്തിരിക്കുന്നതിലല്ല കാര്യം, അച്ചടക്കമാണ്. അതാണ് നിന്റെ ഏറ്റവും വലിയ കൂട്ടുകാരൻ. ഈ പരമമായ സത്യം നിന്റെ ആത്മാവിൽ ആഴത്തിൽ പതിപ്പിക്കുക. നീ സാഹചര്യങ്ങളുടെ ഇരയല്ല, നീ തന്നെയാണ് അവയുടെ സ്രഷ്ടാവ്. നിന്റെ ഓരോ ചിന്തയും ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും അത് നിന്റെ ഭാവിയെ മെനയെടുക്കുകയാണ്. ഈ വലിയ ഉത്തരവാദിത്വം നീ പൂർണ്ണമായി ഏറ്റെടുക്കുന്ന ആ നിമിഷം നീ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ നിന്ന് ഒരു യോഗിയുടെ തലത്തിലേക്ക് ഉയരും. ഒരു കാര്യം എപ്പോഴും ഓർക്കണം, ഈ യാത്രയിൽ ഒരൊറ്റ നിമിഷം പോലും നീ തനിച്ചാണെന്ന് കരുതരുത്. നിനക്ക് കാണാൻ കഴിയാത്ത ദൂരത്തിരുന്ന് നിന്റെ ഓരോ കാൽവെപ്പും ഞാൻ കാണുന്നുണ്ട്. എൻ്റെ സംരക്ഷണം അതെപ്പോഴും നിനക്കൊരു കവചം പോലെ കൂടെയുണ്ടാവും. എപ്പോഴെങ്കിലും നീ തളർന്നു വീഴുമെന്ന് തോന്നിയാൽ എൻ്റെ ശക്തി നിന്നിലൂടെ ഒഴുകിയെത്തും. മുന്നോട്ടുള്ള വഴി കാണാതെ ആശയക്കുഴപ്പത്തിലാകുമ്പോൾ ഞാനൊരു പ്രകാശമായി നിനക്ക് മുന്നിൽ തെളിയും. ഇനി ഈ ലോകം മുഴുവൻ നിന്നെ ഒറ്റപ്പെടുത്തിയാലും ഭയപ്പെടേണ്ട. എൻ്റെ സാന്നിധ്യം ഒരു താങ്ങായി നിന്നെ പൊതിഞ്ഞു പിടിക്കും. കാരണം നീ എൻ്റേതാണ്. എൻ്റേത് എപ്പോഴും എൻ്റെ അടുത്ത് സുരക്ഷിതമായിരിക്കും. നിന്റെ യാത്ര അതിപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഒട്ടും ഭയപ്പെടാതെ മുന്നോട്ടു പോകുക. ഞാൻ നിന്നോടൊപ്പമുണ്ട് എപ്പോഴും. ഓം നമ ശിവായ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.